നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ അഭിമാനമായ ഹോക്കി താരം പി ആർ ശ്രീജേഷിനെ സർക്കാർ അപമാനിച്ചു. പാരീസ് ഒളിമ്പിക്സിലെ മെഡൽ ജേതാവായ ശ്രീജേഷിന് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് തിരുവനന്തപുരത്ത് വമ്പൻ സ്വീകരണം ഒരുക്കിയിരുന്നു. ഇരുപത്തിയാറാം തീയതിയായിരുന്നു ആ സ്വീകരണത്തിന് തീയതി നിശ്ചയിച്ചിരുന്നത്. മൂവായിരത്തോളം അതിഥികളെ ക്ഷണിക്കുകയും നിരവധി പേർക്ക് ക്ഷണക്കത്തുകൾ നൽകുകയും ചെയ്തു. വമ്പൻ പരിപാടിയായി ഇത് നടത്താനായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. എന്നാൽ കായിക മന്ത്രി ഇതിൽ ഇടംകോലിട്ടു. കായിക വകുപ്പാണ് ആദ്യമായി ശ്രീജേഷിന് സ്വീകരണം ഒരുക്കേണ്ടതെന്ന നിലപാടായിരുന്നു കായിക മന്ത്രി അബ്ദുറഹ്മാന്. ഇക്കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്തെത്തി. ഒരു തർക്ക പരിഹാരം എന്നോണം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വിദ്യാഭ്യാസ വകുപ്പ് പരിപാടി മാറ്റിവെക്കുകയായിരുന്നു. ഇതിൽ ഏറ്റവും ഖേദകരമായ കാര്യം, ഇതൊന്നും അറിയാതെ കുടുംബസമേതം പരിപാടിയിൽ പങ്കെടുക്കാനായി പി ആർ ശ്രീജേഷ് കഴിഞ്ഞ ദിവസം തന്നെ തലസ്ഥാനത്തെത്തിയിരുന്നു എന്നുള്ളതാണ്. രാജ്യത്തിന് അഭിമാനമായ ഒരു കായിക താരത്തിന് ജന്മനാട് സ്വീകരണം നൽകുമ്പോൾ സ്വാഭാവികമായും ആ താരത്തിന് അതിൻ്റെ അഭിമാനവും സന്തോഷവും ഉണ്ടാകും. ആ ആ സ്വീകരണം ഒരു ആ സ്വീകരണം നേരിട്ട് കാണാനാണ് കുടുംബസമേതം ശ്രീജേഷ് തലസ്ഥാനത്തെത്തിയത്. എന്നാൽ രാത്രി വൈകി ശ്രീജേഷിനെ ആ വിവരം സംഘാടകരെ അറിയിക്കുകയായിരുന്നു. പരിപാടി മാറ്റിവെച്ചു. പരിപാടി മാറ്റിവെച്ചതിന് എന്താണ് കാരണമെന്ന് കൃത്യമായി വിശദീകരിക്കാൻ സംഘാടകർ ആദ്യം തയ്യാറായില്ല. പിന്നീട് വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി വന്നു. കായിക മന്ത്രി അബ്ദുറഹ്മാൻ സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് ഈ സ്വീകരണ ചടങ്ങ് മാറ്റിവെച്ചത്. അടുത്ത ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ സ്വീകരണ പരിപാടികൾ ഞങ്ങൾ നടത്തും. ശ്രീജേഷ് എന്ന വ്യക്തിയുടെ മഹത്വം തിരിച്ചറിയാൻ കഴിയാത്തതാണ് കേരളത്തിലെ ഈ കായിക വകുപ്പിന്റെയും അതുപോലെ വിദ്യാഭ്യാസ വകുപ്പിന്റെയും ഒക്കെ പ്രശ്നം. ഈ മന്ത്രിമാരെന്ന് പറയുന്നവരുടെ പരസ്പരമുള്ള ഈഗോയിൽ നഷ്ടപ്പെടുത്തിയത് ഒരു മനുഷ്യന്റെ ആത്മവിശ്വാസമാണ്. ഇന്ത്യക്കാരെന്ന നിലയ്ക്ക് താൻ അഭിമാനം കൊള്ളുന്നുവെന്നും മലയാളി എന്ന നിലയ്ക്ക് തനിക്ക് വാനോളം അഭിമാനമുണ്ടെന്നും പറയുന്ന പി ആർ ശ്രീജേഷിനെ മലയാളത്തിന്റെ മണ്ണിൽ വിളിച്ചു വരുത്തി അപമാനിക്കുകയായിരുന്നു കേരള സർക്കാർ ചെയ്തത്. അതിനുശേഷം സമൂഹ മാധ്യമങ്ങളിലൂടെ പി ആർ ശ്രീജേഷ് ഒരു പ്രതികരണം നടത്തി. അതാണ് ഏറെ ശ്രദ്ധേയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഈ പ്രതികരണം പി ആർ ശ്രീജേഷ് നടത്തിയത്. നേതാക്കൾ ജനിക്കുന്നില്ല, മറിച്ച് സൃഷ്ടിക്കപ്പെടുകയാണ്. പി ആർ ശ്രീജേഷിന്റെ കൃത്യമായ ഒരു പോസ്റ്റായിരുന്നു അത്. ആരെ ഉദ്ദേശിച്ചാണ്, ആർക്ക് കുറിക്കുകൊള്ളുന്നതാണ് കുറിപ്പ് എന്നുള്ളത് വായിക്കുന്നവർക്ക് മനസ്സിലാകും. പി ആർ ശ്രീജേഷിനെ പ്രധാനമന്ത്രി തന്റെ വസതിയിലേക്ക് വിളിച്ചിരുന്നു. പ്രധാനമന്ത്രി തന്റെ വസതിയിൽ പി ആർ ശ്രീജേഷിന് അത്താഴ വിരുന്ന് നൽകി. ഇന്ത്യയുടെ അഭിമാനമായി മാറിയ ഹോക്കി താരത്തിന് വേണ്ട അർഹമായ പരിഗണന പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിടത്താണ് കേരളത്തിന്റെ അഭിമാനമായ പി ആർ ശ്രീജേഷിനെ കേരളത്തിന്റെ സർക്കാർ അപമാനിച്ചു വിട്ടിരിക്കുന്നത്.
ആ അപമാന ഭാരം കൊണ്ട് തലകുനിഞ്ഞ പി ആർ ശ്രീജേഷാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു ചിത്രം പങ്കുവച്ചത്. നേതാക്കൾ ജനിക്കുന്നില്ല, മറിച്ച് സൃഷ്ടിക്കപ്പെടുകയാണ്. അതായത് നേതാക്കന്മാരെ പൊതു അങ്ങനെ നേതാക്കന്മാരെ ജനങ്ങൾ സൃഷ്ടിക്കുകയാണ്. ജനങ്ങളുടെ താല്പര്യങ്ങൾ അറിയുന്ന, ജനങ്ങളുടെ മനസ്സറിയുന്ന, ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കുന്ന ആളുകളെ ജനങ്ങൾ നേതാവാക്കി മാറ്റുകയാണ്. അതിനർത്ഥം അങ്ങനെ ഒരു നേതാവാണ് നരേന്ദ്രമോദി. അല്ലാതെ ഇവിടെ അല്ലാതെ കേരളത്തിലെ ചില മന്ത്രിമാരെ പോലെ അല്പന്മാരല്ല. കൃത്യമായി ആ വാക്ക് തന്നെ പറയണം. അല്പത്വം മനസ്സിലുള്ളത് കൊണ്ടാണല്ലോ രണ്ട് വകുപ്പുകൾ തമ്മിലുള്ള തമ്മിലടിയിൽ ഒരു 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 മഹാനായ ഒരു കായിക താരത്തിനെ വിളിച്ചു വരുത്തി അപമാനിച്ചു വിട്ടത്. ഉളുപ്പുണ്ടോ ഈ വകുപ്പുകൾക്ക്? വിദ്യാഭ്യാസ വകുപ്പും കായിക വകുപ്പും എന്നൊക്കെ പറഞ്ഞു നടക്കാൻ. ആരാണ് ആദ്യം സ്വീകരണം കൊടുക്കുന്നതിൽ തമ്മിലടി. ഒടുവിൽ ഒടുവിൽ അവസാന നിമിഷം ലക്ഷങ്ങൾ ചെലവഴിച്ച് ബോർഡ് വച്ചു, ലക്ഷങ്ങൾ ചെലവഴിച്ച് വേദിയൊരുക്കി, ലക്ഷങ്ങൾ ചെലവഴിച്ച് ക്ഷണക്കത്തടിച്ചു. ഇങ്ങനെ പല പല മുന്നൊരുക്കങ്ങളും നടത്തിയ ശേഷമാണ് ഏറ്റവും ഒടുവിൽ തലസ്ഥാനത്ത് പരിപാടിയിൽ പങ്കെടുക്കാനെത്തുന്ന ശ്രീജേഷിനെ അവസാന നിമിഷം അറിയിക്കുന്നത് മന്ത്രി സ്ഥലത്തില്ല, അതുകൊണ്ട് സ്വീകരണ പരിപാടി മാറ്റിവെച്ചു, അടുത്ത ഡേറ്റ് ഞങ്ങൾ പിന്നാലെ അറിയിക്കാമെന്ന്. എന്തൊരു ഗതികേടാണെന്ന് ആലോ ആലോചിക്കണം കേരളത്തിലെ ഈ മന്ത്രിമാരുടെയും സർക്കാരിന്റെയും ഒക്കെ ഒരു അവസ്ഥ. ഇതിൽ കൃത്യമായ പ്രതികരണം ശ്രീജേഷിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കും.